Hi friends, welcome back to my YouTube channel Hana's Vlog. അങ്ങനെ ഞങ്ങൾ tajmahal കണ്ടതിന് ശേഷം അവിടെ ഉള്ള തന്നെ മെട്രോ സ്റ്റേഷനിൽ കയറി agra ഫോർട്ടിലോട്ട് പോവുകയാണ്. നമുക്ക് എന്തായാലും ടിക്കറ്റ് എടുത്ത് agra ഫോർട്ടിലോട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ കയറി.
Station, Doctor Ambedkar Chowk metro station.
അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ നിന്നിറങ്ങി പുറത്തോട്ട് നടക്കുകയാണ് ഗൈസ്. നമ്മൾ മെട്രോ സ്റ്റേഷനിൽ പുറത്തിറങ്ങി കഴിയുമ്പോൾ തന്നെ നമുക്ക് agra fort കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ agra ഫോർട്ടിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ് ഗൈസ്. ഇതാണ് അമർ സിംഗ് ഗേറ്റ്. ഇവിടുന്ന് ചെക്കിങ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അകത്തോട്ട് കയറാൻ. ഈ agra fort നിർമ്മിച്ചത് അക്ബർ ചക്രവർത്തിയാണ്. റെഡ് സ്റ്റോണിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മുഗൾ ഭരണകാലത്ത് അമർ സിംഗ് ഗേറ്റ് അറിയപ്പെട്ടിരുന്നത് അക്ബർ ദർവാസ എന്നായിരുന്നു. അമർ സിംഗ് ഗേറ്റ് കടന്ന് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ കുറേ ബിൽഡിങ്സിന്റെ അവിടാണ് വരുന്നത്. അതുപോലെ സൈഡിലൊരു പുൽത്തകിടിയുണ്ട്. നമ്മൾ രണ്ട് വാതിലും കടന്ന് മൂന്നാമത്തെ വാതിലിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ വാതിൽ കടന്ന് മുന്നോട്ട് പോകുമ്പോൾ ഒരു വലിയ റാമ്പാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. രണ്ട് സൈഡിലും നല്ല ഉയരത്തിൽ മതിലുകൾ കെട്ടിയിട്ടുണ്ട്. ഈ ഒരു റാമ്പ് ആനകൾക്കും കുതിരകൾക്കും സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വലിയ ഭിത്തികളിൽ നിങ്ങൾ കണ്ടില്ലേ, ഇതിന്റെ മുകളിൽ നിന്നാണ് ശത്രു സൈന്യം ആക്രമിക്കാൻ വരുമ്പോൾ ഇവർ വലിയ പാറക്കല്ലുകൾ ഉരുട്ടി വിടുന്നത്. അങ്ങനെ ഇവർ അവരെ പ്രതിരോധിക്കും. അതുപോലെ ഈ മതിലുകളിൽ ചെറിയ ചെറിയ ഹോള് കൊടുത്തേക്കുന്നത് ശത്രുക്കൾ വരുമ്പം ഇവരാണെങ്കിൽ ചൂടുവെള്ളവും ഓയിലും ഒക്കെ ഇതിലേക്കൂടാണ് ഒഴുക്കി വിടുന്നത്. അങ്ങനെ അവർ അവരെ പ്രതിരോധിക്കും. അങ്ങനെ നമ്മൾ റാമ്പ് കടന്നു വരുന്നത് ഒരു വിശാലമായിട്ടുള്ള ഏരിയയിലോട്ടാണ്. ഞാൻ താഴെ ഒരു ഹോള് കാണിച്ചില്ല ഗൈസ്, അതിന്റെ മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. ഇതാണ് jahangiri mahal. ഇവിടെയാണ് ജഹാംഗീർ താമസിച്ചിരുന്നത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. ഈ കാണുന്നതാണ് ജഹാംഗീർ കുളിച്ചിരുന്ന ടബ്. ജഹാംഗീറിന്റെ ചെറുപ്പത്തിൽ ജഹാംഗീറിന് ആരോ ഗിഫ്റ്റ് കൊടുത്തതാണ് ഈ ഒരു ടബ്. അത് ഇവർ ജഹാംഗീർ മഹലിന്റെ ഫ്രണ്ടിൽ തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. 5 അടി ഉയരമാണ് ഇതിനുള്ളത്. ഗ്രാനൈറ്റിന്റെ ഒറ്റ പീസിൽ കൊത്തിയെടുത്തതാണിത്. ഇതിനകത്തോട്ട് ഇറങ്ങാനായിട്ട് ചെറിയ സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജഹാംഗീർ മഹലിലോട്ട് പോവാം. ഇവിടെ എല്ലാം എന്ത് അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഇൻഡോ ഇസ്ലാമിക് വാസ്തുവിദ്യയാണ്. അന്നത്തെ കാലത്ത് എന്ത് മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്.
അങ്ങനെ ഗൈസ്, നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ അതിൻ്റെ റൂഫ് കാണാൻ എൻ്റെ മോനെ അടിപൊളിയാണ്. അന്നത്തെ വാസ്തുശില്പികളൊക്കെ ഭയങ്കര ടാലൻറ്റഡ് ആയിരുന്നു ഗൈസ്. ഇതിലെല്ലാം ഇങ്ങനെയൊക്കെ പണിഞ്ഞു വെക്കാൻ പറ്റൂ. ജഹാംഗീറൊക്കെ താമസിച്ചിരുന്നത് ഇവിടെയായിരുന്നു.
എന്ന് വാങ്ങുന്നു.
ഈ വാതിൽ കടന്ന് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഒരു വിശാലമായ നടുമുറ്റത്തിലോട്ടാണ് ഇറങ്ങുന്നത്. ഈ നടുമുറ്റത്തിന് പറയുന്നതാണ് ഡാൻസിങ് ചേംബർ എന്ന്. ഈ നടുമുറ്റത്തിൽ വെച്ചാണ് ഡാൻസും പാട്ടും ഒക്കെ നടക്കുന്നത്.
ഇവിടുത്തെ കൊത്തുപണികളൊക്കെയാണ് കാണാൻ പറ്റുന്നത് അല്ലേ? കൊത്തുപണികളൊക്കെ
ആ മുകളിൽ കാണുന്ന സ്ഥലത്തിരുന്നു കൊണ്ടാണ് രാജാവ് ഡാൻസ് കണ്ടിരുന്നത്. ആ മൂന്ന് കിളിവാതിലുകൾ പോലെ കണ്ടിട്ടില്ലേ, അവിടാണ് രാജ്ഞിമാരിരുന്ന് ഡാൻസ് കാണുന്നത്. ആ ചെറിയ ചെറിയ കിളിവാതിൽ കണ്ടില്ലേ, അവിടാണ് തോഴിമാരിരിക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് കയറുന്ന ഒരു ലൈബ്രറിയിലോട്ടാണ്. കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടത്തെ നശിച്ചിട്ടുണ്ട്. ജഹാംഗീറിന്റെ ലൈബ്രറി റൂമാണിത്. മുകൾ ഭാഗത്തെ റൂഫൊക്കെ ഇത്തിരി നാശം വന്നിട്ടുണ്ട്.
കുറച്ചൊക്കെ കേട്ടോ.
ഇനി നമുക്ക് ഈ കൊട്ടാരത്തിലുള്ള AC room കാണാൻ പോവാം.
Hana Hana ഹന,
ഇതിന്റെ ഭിത്തികളെല്ലാം പൊള്ളയാണ്. വേനൽക്കാലം ആവുമ്പോൾ ഈ ഭിത്തിക്കുള്ളിൽ യമുനാ നദിയിലെ വെള്ളം ഒഴിക്കുമെന്നാണ് പറയപ്പെടുന്നത്.
അങ്ങോട്ട് പോണ്ട. അങ്ങോട്ടെന്തോന്ന്, അങ്ങോട്ടെന്തോന്ന് നോക്കി വരത്തില്ല. ഇതെന്താ റോഷനാര?
ഇതാണ് shajahan ന്റെ ഇളയ മകളായ റോഷ്നാരയുടെ മുറി. shajahan ന്റെ മക്കൾ അധികാരത്തിന് വേണ്ടി പരസ്പരം മത്സരമായിരുന്നു.
റോഷനാര
മൂത്ത മകനായ ദാരാഷിക്കോവ് രാജാവാകണമെന്നായിരുന്നു shajahan ന്റെ ആഗ്രഹം. പക്ഷെ അധികാര സ്ഥാനം നേടിയെടുത്തത് ഔറംഗസീബാണ്. നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ tajmahal ചെറിയ രീതിയിൽ കാണാൻ പറ്റും. ഇനി നമുക്ക് khas mahal കാണാൻ പോവാം. ഈ വാതിൽ കടന്ന് നമ്മൾ മുന്നോട്ട് ചെല്ലുന്നത് നേരെ കാണുന്നതാണ് khas mahal. അതിന് രണ്ട് വശത്തുനിന്ന് ഒരു ഗാർഡൻ നിങ്ങൾ കാണുന്നില്ലേ? ഇതാണ് angoori bagh എന്ന് പറയുന്നത്. angoori bagh എന്ന് വെച്ചാൽ മുന്തിരിത്തോട്ടമാണ്. നേരത്തെ ഇവിടെ മുന്തിരി കൃഷിയായിരുന്നു ഉണ്ടായിരുന്നത്. ജഹാംഗീറിന് മുന്തിരി വൈൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ കാണുന്നതാണ് shajahan ചക്രവർത്തി പണിഞ്ഞ khas mahal.
പൊട്ടിക്കാനാ.
മാർബിൾ കൊണ്ടാണ് അത് പണിഞ്ഞിരിക്കുന്നത്.
ഹായ് പൊട്ടിക്കേ. ഹായ്.
shajahan ന്റെ പെൺമക്കളായ റോഷ്നാരയും shahanara താമസിച്ചിരുന്നത് ഇവിടെയാണ്. ഈ കാണുന്ന സ്ഥലത്താണെന്ന് തോന്നുന്നു അന്നത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ താമസിച്ചിരുന്നത്. ഈ agra fort ഇന്റെ സുരക്ഷാ രീതി ഭയങ്കരമായിരുന്നു. ഈ കോട്ടയ്ക്ക് മുന്നിൽ രണ്ട് കിടങ്ങുകളാണുള്ളത്.
അതിലൊരു കിടങ്ങിൽ വെള്ളം നിറച്ചിട്ട് മുതലകളെ മറ്റും വളർത്തിയിരുന്നു. അതിൻ്റെ തൊട്ട് പിന്നിലുള്ള കിടങ്ങിൽ വന്യമൃഗങ്ങളെ വളർത്തിയിരുന്നു. ഈ കാണുന്നതാണ് ആ കിടങ്ങ്. മുഹമ്മദ് ഗസ്നിയുടെ ശവകുടീരത്തിൻ്റെയാണ് ഈ കവാടം. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ബ്രിട്ടീഷുകാർ കടത്തിക്കൊണ്ടുവന്നതാണ്. എന്നിട്ട് ബ്രിട്ടീഷുകാർ പറഞ്ഞത് മുഹമ്മദ് ഗസ്നി സോമനാഥ ടെമ്പിളിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന സാൻഡൽ ഡോറാണെന്നാണ്. ശരിക്കും അതൊരു ഡിയോഡർ വുഡാണ് ഗൈസ്. നമ്മൾ ഇപ്പം കയറി ചെല്ലുന്നതാണ് shajahan ഉം മുംതാസും താമസിച്ച റൂം. ഇതിപ്പോൾ റൂമെന്നൊന്നും പറയാൻ പറ്റത്തില്ല ഗൈസ്, ഒരു ഓഡിറ്റോറിയത്തിൻ്റെ വലിപ്പമുണ്ട് ഇതിന്. ശരിക്കും ചുമരിലൊക്കെ കൊത്തുപണികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു റൂമാണ് ഗൈസ് ഇത്. ശരിക്കും ഇതൊരു സ്വർണവും രത്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ബ്രിട്ടീഷുകാർ അടിച്ചുകൊണ്ട് പോയതാണ് ഗൈസ്. മുകളിലോട്ടൊക്കെ നോക്കി ഗൈസ്, എന്ത് ഭംഗിയാണ്. അവിടെ നമ്മൾ ഫ്രണ്ടിലോട്ട് ഇറങ്ങുമ്പോഴാണ് ഒരു ചെറിയൊരു വാട്ടർ ഫൗണ്ടൈൻ പോലെ അവിടെ ഉണ്ട്. ഇവിടെ നിന്ന് താഴെ നോക്കിക്കഴിയുവാണെങ്കിൽ ചെടികൾ വെട്ടി agra fort എന്ന് എഴുതിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഹിന്ദിയിലും ഉണ്ടത്. ഇനി നമുക്ക് shajahan എ ഔറംഗസേബ് തടവിലാക്കിയ സ്ഥലം കാണാം. shahanara യുടെ റൂമിൻ്റെ അടുത്ത് തന്നെയായിരുന്നു shajahan എ തടവിലാക്കിയിരുന്നത്. shajahan ന്റെ മരണം വരെ അദ്ദേഹം തടങ്കലിലായിരുന്നു. ഇതാണ് muthammaan burj. ഇവിടെയാണ് ചെയിൻ ഓഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ നീതി ചങ്ങല സ്ഥിതി ചെയ്യുന്നത്. ജഹാംഗീറാണ് ഇത് പണി കഴിപ്പിച്ചത്. നീതി നിഷേധിക്കപ്പെട്ടു എന്ന് തോന്നിയാൽ ആർക്കും ചക്രവർത്തിയെ വിളിക്കാൻ ചങ്ങല വലിക്കാമായിരുന്നു. ഈ കാണുന്നതാണ് ചെയിൻ ഓഫ് ജസ്റ്റിസ്. shajahan ജയിലിൽ കഴിഞ്ഞത് ഇവിടെയായിരുന്നു. നമുക്ക് അപ്പുറ സൈഡിൽ പോയിട്ട് നല്ലപോലെ കാണിച്ചു തരാം. ഈ കാണുന്ന തൂണിൽ രത്നങ്ങളൊക്കെ എപ്പോഴും ഉണ്ട്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം. നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് അക്ബരി മഹൽ. ചെങ്കല കൊണ്ട് നിർമ്മിച്ചതാണിത്. അക്ബറാണ് ഈ കൊട്ടാരം പണി കഴിപ്പിച്ചത്. ഇവിടുത്തെ അന്തേവാസികളായ സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. താഴെയെല്ലാം കല്ല് പാകിയ തറയാണ്. ഇവിടെ സൈഡിൽ വലിയ ഉയരത്തിലുള്ള മതിൽ പോലെ കാണാം. വലിയ വാതിലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് താഴോട്ട് നോക്കുവാണെങ്കിൽ രണ്ട് കിടങ്ങ് കാണാൻ പറ്റും.
ഇവിടെ അന്നത്തെ കാലത്ത് ഹോമവും മറ്റും നടത്തിയിരുന്നതാണ് പറയുന്നത്. ഈ അക്ബരി മഹൽ സ്ഥിതി ചെയ്യുന്നത് ബംഗാളി ബുർജിന്റെയും ജഹാംഗിരി മഹാലിന്റെയും ഇടയിലാണ്. ഈ കല്ല് പാകിയ വലിയ നടുമുറ്റത്തിന് ചുറ്റും സ്യൂട്ടുകളും അറകളും ഉണ്ടായിരുന്നു. ഇനി ഇവിടെ നമുക്ക് പുറത്തോട്ടിറങ്ങാം. shajahan താജ്മഹലിലോട്ട് പോകാൻ വേണ്ടി ഒരു സീക്രട്ട് പാസേജ് ഉണ്ടായിരുന്നു, അത് കാണിച്ചു തരാം. ഈ സൈഡിൽ ജയിൽ പോലെ കാണുന്നില്ല ഗൈസ്, അതിന്റെ താഴോട്ടൊരു പാസേജ് ഉണ്ട്. ഈ പാസേജിൽ കൂടെ shajahan മുംതാസിന്റെ ഖബർ കാണാൻ വേണ്ടി പോവായിരുന്നു. ഇനി കാണാൻ പോകുന്നത് നമ്മൾ ശീഷ് മഹലാണ്. മുംതാസിന്റെ രാജകീയ ബാത്റൂമാണ് ഈ കാണുന്നത്. shajahan പണി കഴിപ്പിച്ചു കൊടുത്തതാണ്. കണ്ണാടികളുടെ കൊട്ടാരം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതാണ് ത്രോൺ ഓഫ് ജഹാംഗീർ, അതായത് ജഹാംഗീറിന്റെ സിംഹാസനം. ബെൽജിയത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒനിക്സ് എന്ന കല്ലുകൊണ്ടാണ് ജഹാംഗീർ ഈ സിംഹാസനം പണി കഴിപ്പിച്ചത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.